അങ്ങനെയേറ്റവും ദൗർഭാഗ്യപരമായിട്ടുള്ള കാര്യമാണ് ഇപ്പം നടക്കുന്നത് കേരളം എന്നേ വരെ കണ്ടില്ലാത്ത രാജ്യത്തെപ്പോലും നടക്കിയ ഒരു ദുരന്തത്തിൽ നിന്നും നമ്മൾ കരകയറുന്നില്ല ഇന്നലെയും മെന എന്നൊക്കെ തന്നെ നമുക്കറിയാം അപ്സംസ്കാര ചടങ്ങുകൾ നടക്കുക ഇപ്പോഴും നിരവധിയായ ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള ധാരണ ഈ ദുരന്ത സമയത്ത് എല്ലാവരും ഒന്നിച്ച് നിന്ന് പുനരധിവാസവും രക്ഷാപ്രവർത്തനങ്ങളും നടത്തുന്നതിന് പകരം കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ വാക്ക് പോലും ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അങ്ങേ ഏറ്റവും നിർഭാഗ്യകരമാണ് തീർത്തും ഉത്തരവാദിത്തമില്ലായ്മയുമാണ് പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പരാമർശങ്ങൾ തീർത്തും അനവസരത്തിലുണ്ടായതാണ് അത് ദുഷ്ടലാക്കോടുകൂടിയുള്ളതാണെന്ന് പറയേണ്ടി വരും കാരണം നമ്മളെല്ലാം ദുരന്തമുഖത്താണ് മുഖത്താണ് എന്തെങ്കിലും കാര്യമായ ഗൗരവതരമായ കാര്യങ്ങളെങ്കിൽ അത് ചർച്ച ചെയ്യാൻ അവസരങ്ങൾ ഇനി ഒരുപാടുണ്ട് അതിന് പകരം ഇപ്പോൾ ദുരന്ത മുഖത്ത് പ്രവർത്തനങ്ങൾ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആയിട്ടുള്ള ഗവൺമെന്റ് ഏജൻസികൾ മാത്രമൊന്നുമില്ല സൈന്യം അവർ മാത്രമല്ല എത്രയോ പാവപ്പെട്ട ഈ രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളികളായിരുന്നു അവരൊക്കെ അപ്പൊ അവരൊക്കെ മനോവീര്യം കെട്ടുന്ന രീതിയിൽ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങളും കാര്യങ്ങളും പറയുന്നു പറയുന്നത് ആഭ്യന്തരമന്ത്രി ആരും പറഞ്ഞു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് ലാൻഡ് സ്ലൈഡിന്റെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടോ അത് രാജ്യസഭയിൽ പറഞ്ഞു ലോക്സഭയിൽ പറഞ്ഞപ്പോൾ ഇത്തിരി മാറ്റി പിന്നീടത് വെളിച്ചതൊട്ടും അങ്ങനൊരു മുന്നറിയിപ്പല്ല കൊടുത്തത് അതിതീവ്ര മഴയുടെ സാഹചര്യം ഉണ്ടാകും എന്നുള്ള അറിയിപ്പാണ് എന്തോ ആയിക്കോട്ടെ അതിന് സാങ്കേതികത്തിൽ ഞാൻ പോകുന്നില്ല പിന്നെ പരിസ്ഥിതി മന്ത്രി പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായി ഖനനം നടക്കുന്നു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ പിന്നെ നടപടി എടുക്കേണ്ട ആളുകൾ എന്നെങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലും മാത്രമല്ല ഈ മരിച്ചു കിടക്കുന്ന ആളുകളും അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട ആളുകളെല്ലാം അവരെന്ത് കൂറ്റാ ചെയ്തത് കേരളത്തിന്റെ ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെല്ലാം മഹാഭാബികളായിട്ടാണോ നമുക്ക് എടുക്കേണ്ടത് അപ്പൊ അത് ഉത്തരവാദിത്വം ഇല്ലാത്തവർ വളരെ ഉത്തരവാദിത്തം ഇല്ലാത്ത വളരെ ക്രൂരമായ സമീപനമായി പോയി കേന്ദ്രത്തിന്റെ ഈ കാര്യത്തിൽ അവർക്ക് രാഷ്ട്രീയം കളിക്കണമെങ്കിൽ അത് കളിക്കേണ്ട അവസരം ഇതല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വ്യക്തമായി അത്തരം ആ ബില്ലിന് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല ആർക്കും ഇതിനകത്ത് വളരെ ഇതും അതും അതും ഹരിയാന മഹാരാഷ്ട്ര ജാർഖണ്ഡ് ജമ്മു തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇലക്ഷൻ ഓറിയന്റഡ് പോളറൈസേഷൻ അജണ്ട മാത്രമാണ് ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഈ കഴിഞ്ഞ പാകമെ തെരഞ്ഞെടുപ്പിൽ പരീക്ഷിച്ചത് വീണ്ടും പരീക്ഷിക്കാനുള്ള ശ്രമമാണ് ഈ ബില്ലി ഉടകൾ നടത്തുന്നത് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കുന്നത് സംബന്ധിച്ചിട്ട് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ അത് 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 അതായത് ഇത് കോൺഗ്രസ് അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായമെടുക്കാൻ വേണ്ടി യോഗം കൂടിയിരുന്ന രാഷ്ട്രീയകാര്യ സമിതി ആ യോഗത്തിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട് ആമുഖമായി വന്ന കമൻറ്റുകളും തെറ്റില്ല കാരണം അവിടെ ഒരു പശ്ചാത്തലമുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അതിന് ആശങ്ക പ്രകടിപ്പിച്ചാൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അപ്പോൾ അത്തരം ആശങ്കകൾ ഉണ്ടായിരുന്നു പലർക്കും പക്ഷെ ഞങ്ങളതിൽ ഞങ്ങൾ അവിടെയാണ് ഞങ്ങൾ കാണുന്നത് അവിടെ ഒന്നും ഞങ്ങൾ രാഷ്ട്രീയം കാണാൻ ഉദ്ദേശിക്കുന്നില്ല അത്തരം ആശങ്കകളെല്ലാം മാറ്റിവെച്ച് ഇപ്പോൾ സർക്കാർ എന്നുള്ളത് സർക്കാരിന് നമുക്ക് സർക്കാരായിട്ട് കാണാനേ പറ്റുള്ളൂ അപ്പോൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് അവർ യു ഡി എഫ് എം എൽ എമാർ പിന്നെ എല്ലാം അത് നൽകിയിട്ടുണ്ട് എഴുതാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് അത് പൊതുവായിട്ട് ഒറ്റ കാര്യമുള്ളൂ ഇതിനൊരു സുതാര്യമായിട്ടുള്ള നടപടി ഉണ്ടാകണം ഇത് വയനാടിന് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കപ്പെടണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് വയനാട് പാക്കേജും വയനാട് പുനരധിവാസവും വയനാട്ടിലെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതിനുവേണ്ടി ഉപയോഗിക്കപ്പെടണം അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പോലെയുള്ള അത് ഉണ്ടാവാൻ പാടില്ല അതിനുള്ള പ്രത്യേകമായ മെക്കാനിസം ഉണ്ടാക്കണം മുഖ്യമന്ത്രി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് അതിൽ വിശ്വാസം പ്രകടിപ്പിക്കുകയാണ് പക്ഷേ ഈ ഒരു നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് കെ പി സി സി പ്രസിഡന്റ് പങ്കുവച്ചത് ആദ്യമല്ലേ അത് ആദ്യമായിരുന്നു അതിനുശേഷമാണ് മീറ്റിംഗ് കൂടിയിട്ട് നമ്മൾ തീരുമാനിച്ചത് അത് ആദ്യം പറഞ്ഞ ഈ ആശങ്കകളാണ് അദ്ദേഹം ആ മീറ്റിങ്ങിൽ അദ്ദേഹം വിശദീകരിച്ചത് ഇത്തരം ആശങ്കകൾ തന്നെയാണ് ഞാൻ പറഞ്ഞത് പിന്നെ പൊതുവായിട്ട് പാർട്ടി തീരുമാനമെടുത്തത് എല്ലാവരും അത് ബാധകമായിരുന്നു